ഇവളുടെ മുഹബത്തിൻ കഥ കേൾക്കാനേറെ അഴകാ. ഇന്നീ ഏഴാനാകാശത്തിലെ പൊൻതാര.
അത് പണിക്കരേ, ക്യാമ്പസിനകത്ത് ഞാൻ ഡീസന്റാ എന്ന് വെച്ച് പുറത്തങ്ങനെയല്ല. തറയെന്ന് വെച്ചാ ഭൂലോക തറയാ. ഈ ഉപ്പുമാങ്ങ പറഞ്ഞ പോലത്തെ മോന്നുണ്ടല്ലോ, നിലത്ത് പിടിച്ച് നുരച്ചു കളയും. ഏഹ് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഈ കണ്ടൊരു വീഡിയോസ് ജുനൈദ് എന്ന് പറയുന്ന ഒരു റീൽസ് താരത്തിൻ്റെയാണ് കേട്ടോ. ആ ഒരു യുവാവ് ഇന്നലെ വൈകുന്നേരം മരിച്ചു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാം ഒരുപാട് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു വ്യക്തിയെ നമുക്കാർക്കും വലുതായിട്ടൊന്നും അറിയില്ല. പക്ഷേ ഈ പുള്ളി ഇൻസ്റ്റയിൽ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ പുള്ളിയെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ നമ്മുടെ ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ കുറച്ച് വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വ്യക്തി ഒരു പെൺകുട്ടിയെ റീൽസിലൂടെ, എന്താ പറയുക, ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ പ്രണയിച്ച് ആ പെൺകുട്ടിയെ പല ലോഡ്ജുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ന്യൂസ് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ അറിയുന്നത്. ദേ ഇന്നലെ അറിയുന്നു ആ ഒരു വ്യക്തി വാഹന അപകടത്തിൽ മരിച്ചു എന്നൊരു വാർത്തയും അറിയുന്നു. അപ്പൊ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ? എന്തായാലും അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട വാഹനാപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്ക് ബൈക്ക് ആക്സിഡന്റ് ആണ്. ഇയാള് വൈകുന്നേരം പോകുന്ന സമയത്ത് അവരുടെ ആ ഒരു റോഡിന്റെ സൈഡിൽ മറ്റേ മൺകൂന ഉണ്ടായിരുന്നു. ആ ഒരു മൺകൂനയിലെ ഇടിച്ച് വണ്ടി മറിഞ്ഞു എന്നാണ് പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട്. പക്ഷെ ഇപ്പോൾ പോലീസിന്റെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണെന്ന് തോന്നുന്നു വരുന്ന ഒരു റിപ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ അതായത് ഇയാളുടെ രക്തത്തിലെ മദ്യത്തിന്റെ അംശം, അതായത് മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിച്ചതെന്നുള്ള രീതിയിലൊരു ന്യൂസാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. എന്തായാലും ആ ഒരു മരിച്ച സ്ഥലത്ത് നിന്നുള്ള ഒരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ബൈക്കും ആ ഒരു മരണ അതായത് അപകടം നടന്ന ആ ഒരു സ്ഥലത്തെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്നും നമുക്ക് കണ്ടിട്ട് വരാം.
നമ്മുടെ ജുനൈദ് മരിച്ച് കിടന്നിരുന്ന, അതായത് അപകടം പറ്റിയ ആ ഒരു സ്ഥലത്താണ്, സ്പോട്ടിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നുള്ളത്. ഇത് ഇതിന്റെ മൺകൂന എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ശരിക്കും ഒരു ജി എസ് ടിന്റെ, അതായത് കോറി വേസ്റ്റ് ആണ് ഇവിടെ തട്ടിയിട്ടുള്ളത്. ഇതിന്റെ അടുത്തായിട്ടാണ് വാഹനം ഉള്ളത്. ഇത് മരത്താണി, മഞ്ചേരിയിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്റർ കഴിഞ്ഞ് മരത്താണി എന്ന സ്ഥലത്ത് വഴിക്കടവ് വണ്ടൂർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. ഏകദേശം മരത്താണിയിലേക്ക് ഇനി ഒരു ഏകദേശം അര അഞ്ഞൂറ് മീറ്റർ തൊട്ടപ്പുറത്തായിട്ട് മരത്താണി എന്ന് തന്നെ പറയാം. ആ ഒരു വളവിലെ ഇപ്പൊ വളവും അതുപോലെ തന്നെ വളവ് കഴിഞ്ഞ് നിവർന്ന് വരുന്ന വഴിക്കടവെന്ന് വരുമ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് കാണുന്നുണ്ട്. പക്ഷേ വാഹനത്തിന് എങ്ങനെ പരിക്ക് പറ്റി എന്നുള്ളത്, വാഹനത്തിന് അധികം പരിക്കോ കാര്യങ്ങളൊന്നും കാണാനില്ല. ഇവിടെ മൺകൂന എന്ന് പറഞ്ഞ ഇത് മാത്രമാണ്. ഇത് എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് ഒന്നും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന വന്നവർക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ബ്ലഡൊക്കെ അവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്.
പിന്നെ വാഹനത്തിന്റെ ബാക്ക് ലൈറ്റ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ അതുപോലെ ഫ്രണ്ടിലെ ഒരു ഗ്ലാസ്, അതുപോലെ തന്നെ അതിന്റെ വൈസറിനൊക്കെ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് എത്രത്തോളം എന്താണ് സംഭവിച്ചത്? ആ ഒരു സമയം നോമ്പ് ഒരു ആറ് ഇരുപത് എന്ന് പറയുമ്പം ആറ് നാൽപ്പതിന്റെ മുന്നേ ആയിട്ട് ബാങ്ക് വിളിക്കുന്ന സമയത്താണ്. ഒരു പക്ഷെ നോമ്പ് ഇറക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണോ എവിടേക്ക് പോവുകയാണെന്നുള്ളത് ഇല്ല, അറിയില്ല. അതും വേണം ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഒരു പാത്രമൊക്കെ കാണുന്നുണ്ട്. ഇനി വല്ല ഫ്രൂട്ട്സോ കാര്യങ്ങളോ വാങ്ങിയിട്ട് പോവുകയാണോ എന്താണ് അതും അറിയില്ല. ഒരു പോസ്റ്റ് ഈ പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം ഉള്ളത്.
ആ അത് പഞ്ചറടിച്ചു എടുത്തോളൂ. അല്ല, ഉടനെ ആ സീറ്റ് സീറ്റ് ഇട്ടിട്ടുണ്ട്.
ഈ ഒരു ഇറക്കം ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണോ അതോ വഴിക്കടവെന്ന് മഞ്ചേരിയിലേക്ക് പോവുകയാണോ എന്നുള്ളതാണ് സംശയം.
ആ ആ.
ജുനൈദിന്റെ ബോഡി ഇപ്പോൾ ആൾറെഡി മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി അവിടെ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെ.
എന്തായാലും ഈ ജുനൈദിന്റെ മരണത്തിൽ എന്തൊക്കെയോ ദുരൂഹതകൾ ഉള്ള പോലെ ഒരു ചെറിയ സംശയമുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് അപകടം സംഭവിച്ച ആ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവിടെ ഒരു മൺകൂനയിൽ ഇടിച്ചാണ് വണ്ടി മറിഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ആ കാണുന്ന മൺകൂന അത്ര വലുതൊന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഒരു മൺകൂനയാണ്. അവിടെ ഇടിച്ച് ആ ഒരു മൺകൂനയിൽ ഇടിച്ചാണ് വണ്ടി മറിഞ്ഞ് തലയിടിച്ചാണ് ഇയാൾക്ക് പരിക്കേറ്റിട്ടുള്ളത്. പക്ഷെ ബൈക്കിന് യാതൊരു രീതിയിലുള്ള പരി ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികതയുണ്ടോ, ശരിക്കും ഇതൊരു അപകടമാണോ അതോ ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിച്ചതാണോ എന്നുള്ള ചില സംശയങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പം പോലീസിന്റെ ഒരു നിഗമനം അനുസരിച്ച് ഇതാ ഇയാൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഇനി മദ്യപിച്ച് വണ്ടി ഓടിച്ചതിൽ എന്താ പറയുക, അങ്ങനെ സംഭവിച്ചതാണോ എന്നും അറിയില്ല. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും പുറത്ത് വരട്ടെ. ഇയാൾക്കെതിരായിട്ട് കഴിഞ്ഞ ദിവസമൊക്കെ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടിയെ എന്താ പറയുക കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്ത് പീഡിപ്പിച്ചു എന്നൊരു വാർത്തയുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു വാർത്തയോടെ നമുക്കൊന്ന് കാണാം.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹം വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ബ്ലോഗർ അറസ്റ്റിൽ. വഴിക്കടവ് സ്വദേശി ചൊയ്ത്തല വീട്ടിൽ ജുനൈദിനെയാണ് മലപ്പുറം പോലീസ് ബംഗളൂരുവിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. വിപിൻ സി വിജയൻ ചേരുകയാണ് മലപ്പുറത്ത് നിന്ന്. വിപിൻ, പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. എങ്ങനെയാണ് ഇതിന്റെ മറ്റു വിവരങ്ങൾ?
ജുനൈദാണ്, ബ്ലോഗർ ജുനൈദാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. രണ്ടു വർഷത്തോളം സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറത്തെ ലോഡ്ജിലും മറ്റ് പല ഭാഗങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ്. ശേഷം നഗ്നദൃശ്യങ്ങൾ പകർത്തുകയും അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയാണ് മലപ്പുറം പോലീസിന്റെ അടുക്കൽ പെൺകുട്ടി പരാതിയുമായി എത്തുന്നത്. പോലീസിന്റെ അന്വേഷണ സമയത്ത് ഇവിടെ നിന്നും കടന്നു കളയാൻ, നാട്ടിൽ നിന്ന് കടന്നു കളയാനുള്ള ശ്രമം നടത്തി, വിദേശത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തി. അങ്ങനെയാണ് മലപ്പുറം ഇൻസ്പെക്ടർ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാംഗ്ലൂരിലെ എയർപോർട്ടിന് പരിസരത്ത് വെച്ച ബ്ലോഗർ ജുനൈദിനെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി മലപ്പുറത്തെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ബ്ലോഗ് സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഇത്തരത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നു. അപ്പോൾ മറ്റ് കാര്യങ്ങൾ കൂടി പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്.
എന്തായാലും ഈ യുവാവിനെതിരെ ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കെ ചെയ്ത് തന്നെയാണ് ഇദ്ദേഹത്തിന് ഇതുപോലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് സംശയിക്കാതെ വരാൻ വഴിയില്ല. കാരണം ആ ഒരു അപകടത്തിൽ എന്തൊക്കെയോ ഒരു ദുരൂഹതകളുള്ള പോലെ തോന്നുന്നു. കാരണം അവിടെ ഒരു അപകട സാധ്യത എന്ന് പറയാൻ ആ ഒരു മൺകൂനയാണ്. പക്ഷെ ആ ഒരു മൺകൂന അത്ര വലുതൊന്നും അല്ല. പിന്നെ എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഈ ഒരു യുവാവ് തന്നെ ഈ ഒരു കേസ് വന്നപ്പോ, അതായത് ഈ ഒരു പീഡന പരാതി വന്നപ്പോ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ ഇയാൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താന്ന് പറഞ്ഞാലും ഒരു തെറ്റും ചെയ്യാതെ ഒരാളെ ആരും കേസിൽ ഉൾപ്പെടുത്തില്ല, അല്ലെങ്കിൽ കേസും കാര്യങ്ങളൊന്നും വരില്ല. പക്ഷെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഇദ്ദേഹം ഇപ്പൊ ഈ ഒരു രീതിയിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചിരിക്കുകയാണ്. എന്തായാലും അതിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. ഏത് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ ആരെങ്കിലും അപായപ്പെടുത്തിയതാണോ അതോ ഇത് സ്വാഭാവികമായിട്ടുള്ള ഒരു അപകടം തന്നെയാണോ? എന്തായാലും അത് അന്വേഷിച്ച് പോലീസ് കണ്ടെത്തട്ടെ.